ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് പാരയാണ് മത്സ്യം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാണ് ഞാൻ. അപ്പോൾ ഈ സൈഡിലെ മുള്ളൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് നമുക്കിതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞാൽ നല്ല ടേസ്റ്റിൽ കറിയും വെക്കാം, അതുപോലെ നല്ല വൃത്തിയായി കിട്ടും. ഇതിൻ്റെ സൈഡിൽ കുറച്ചൊരു താഴോട്ട് ചെറിയൊരു മുള്ളുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തൊലി പൊളിച്ച് കളയുന്നതാണ് നല്ലത്. ഇതാ ഈ താഴെ ഇതിൻ്റെ വാലിൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലെ ഭാഗത്തുനിന്ന് ചെറുതായിട്ട് നമ്മളൊന്ന് പൊളിച്ച് താഴോട്ടേക്ക് വലിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്കിത് വലിച്ച് കളയാൻ പറ്റും. അപ്പോൾ ഞാനിത് എല്ലാം ഇതുപോലെ അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ചെതുമ്പലെല്ലാം ഉണ്ടെങ്കിലും ഇതിൻ്റെ ഈ തോലിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങോട്ടേക്ക് പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ ഈ തലേൻ്റെ ഈ ഭാഗം ചെളുക്കയൊക്കെ നല്ല വൃത്തിക്ക് ഞാൻ കത്രിക കൊണ്ടാണ് ഇപ്പോൾ മുറിക്കുന്നത്. ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തെടുക്കാം. ബാക്കിയെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റ് കൊണ്ട് കളഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വേണം ഇത് നമുക്ക് ഉരച്ച് കഴുകാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ട് കഴുകുന്നതുകൊണ്ട് തന്നെ മീനിൻ്റെ ആ ഒരു ഉളുമ്പ് മണം മാറിക്കിട്ടുകയും ചെയ്യും, നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ എപ്പോഴും കഴുകിയെടുക്കാറുള്ളത്. കല്ലുപ്പ് ഇട്ട് കഴുകുമ്പോൾ കുറച്ചുകൂടി ചട്ടിയിൽ നന്നായി ഉരച്ച് കഴുകാൻ സാധിക്കും. ഇത് കറി വെച്ച് കഴിക്കാനും അതുപോലെ നമുക്ക് ഫ്രൈ ആക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ള മത്സ്യമാണ്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ വാഷ് ബേസിനിൽ വെച്ചിട്ടാണ് ഇത് കഴുകുന്നത്. പിന്നീട് നമുക്ക് വാഷ് ബേസിൻ നല്ല ക്ലീൻ ആക്കിയാൽ മതി. ഇതാ മീനൊക്കെ നല്ല ഇതിൻ്റെ ഉള്ളിലെ ഇതൊക്കെ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറക്കാനുള്ള മീനിന് ചെറുതായിട്ടൊന്നിങ്ങനെ വര വെച്ച് കൊടുക്കണം. ഇത് കീറി ഇതിൻ്റെ ഉള്ളിലേക്ക് എരിവ് മുളകോ ഉപ്പും ഒക്കെ പിടിക്കാൻ വേണ്ടി ഞാൻ ഒരു രണ്ടെണ്ണം കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ബാക്കി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് എടുക്കുന്നത്.
ഇതാ ഇതുപോലെ ഓരോ വര വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ ക്ലീനാക്കി നമ്മളിതിന് കുറച്ച് കറിയും വെച്ച് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ച് നമുക്ക് പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കറിയേക്കാൾ കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത് ഫ്രൈ ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ ഇതങ്ങനെ ഫ്രൈക്ക് വേണ്ടി ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്താൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ആ ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മത്സ്യത്തിലിത് മുഴുവൻ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഒരു 2 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് ഫ്രൈ ചെയ്താൽ ഇതിന് നല്ല ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ടാവുകയും ചെയ്യും. നല്ല ടേസ്റ്റിൽ നമുക്ക് മത്സ്യം കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മൊത്തം ഇതുപോലെ എരിവും മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ തേച്ച് കൊടുക്കുകയാണ്. വീഡിയോ കാണുന്നവർക്ക് ഏതൊക്കെ മത്സ്യങ്ങളാണ് ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഈ മത്സ്യം കഴിക്കാറുണ്ടോ, എങ്ങനെയാണ്, ഇഷ്ടമാണോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഞാൻ ഇടുന്ന വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള മീൻ ഞാൻ 2-3 തലയും ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്, ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിതിന് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞങ്ങൾ 2 ഉപ്പും വാങ്ങലുണ്ട്. കറിയൊക്കെ വെക്കുന്ന സമയത്ത് കല്ലുപ്പിടും, ഇതുപോലെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊടിയുപ്പും. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞാനിത് 2 മത്സ്യം ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. ഇതിൻ്റെ ഒരു ഭാഗം നല്ല മൊരിഞ്ഞതിന് ശേഷമാണ് മറുഭാഗത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ആയുധം കൂട്ടി ചൂടോടെയുള്ള ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും thank you.